ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കൊന്നമരമെല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. കണിക്കൊന്നയെല്ലാം പൂത്തു നിൽക്കുന്ന ഈ മനോഹരമായ കാഴ്ച, എന്തൊരു ഭംഗിയായ കാഴ്ചയാണിത്. ഇന്ന് നമ്മൾ വിഷുവിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ഒരു വിഷു സ്പെഷ്യൽ രസമാണ്. അതായത് പരിപ്പ് രസമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ തക്കാളി രസമൊക്കെ തയ്യാറാക്കിയിരുന്നു. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് പരിപ്പ് രസമാണ്. പലതരത്തിലുള്ള രസങ്ങളുണ്ട്. അതിൽ പരിപ്പ് രസവും കുരുമുളക് രസവും അതുപോലെ തന്നെ തക്കാളി രസം, അങ്ങനെ ഒരുപാട് രസങ്ങളുണ്ട്. ഈ പരിപ്പ് രസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പരിപ്പ് എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടുള്ള പരിപ്പാണ്. അത് ഞാനിവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതോടൊപ്പം തന്നെ ഒരു നുള്ളു മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് വേവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ മൂന്ന് വിസിലാകുമ്പോൾ തന്നെ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രസത്തിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് തക്കാളിയാണ്. നല്ല പഴുത്ത മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ട് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ നാല് ചെറിയുള്ളി, അതുപോലെ കുറച്ച് കറിവേപ്പില, നെല്ലിക്ക വലുപ്പത്തിൽ നമ്മുടെ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഈ വാളംപുളി നന്നായിട്ട് കുതിർത്തെടുക്കണം. ഇനി ഞാനിവിടെ ചെയ്യുന്നത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് അരച്ച് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. ആദ്യം തന്നെ മൂന്ന് തക്കാളിയിൽ ഞാൻ രണ്ട് തക്കാളി ഈ മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇത് നമുക്ക് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ബാക്കിയുള്ള ഒരു തക്കാളി നമുക്ക് രസത്തിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പരിപ്പ് കൂടി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. തക്കാളിയും അതുപോലെ തന്നെ പരിപ്പ് വേവിച്ചതും കൂടി ഞാനിത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രത്തോളം വെള്ളം രസത്തിന് വേണം അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം പരിപ്പും തക്കാളിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ രസത്തിന് നല്ലൊരു കട്ടി വരും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വീണ്ടും രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നാല് കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് തിളപ്പിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പരിപ്പും തക്കാളിയൊക്കെ അരച്ച് ചേർത്തതായതുകൊണ്ട് തന്നെ നമ്മുടെ രസത്തിനൊരു കട്ടിയുണ്ടാവും. അതുകൊണ്ട് തന്നെ രസം വെന്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം വേണ്ടതിനനുസരിച്ചിട്ട് വെള്ളം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ രസം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇൻഗ്രീഡിയൻസ് ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളിയും അതോടൊപ്പം തന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുരുമുളക് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ പച്ചമല്ലി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ചതച്ചെടുത്താൽ മതി, ഫൈനായിട്ട് അരച്ചെടുക്കരുത്. രസത്തിലേക്കുള്ളത് അതുകൊണ്ട് തന്നെ ഒതുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ആ മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു തക്കാളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയും മല്ലിയുടെയും ഒക്കെ മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓവറായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരൊറ്റ തിള തിളച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടിയും അതുപോലെ തന്നെ പുളിവെള്ളവും ചേർത്ത് തിളച്ചതിന് ശേഷം നമുക്കത് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് വറവ് താളിച്ചെടുക്കണം. വറവ് താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് വറ്റൽ മുളക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് താളിച്ചെടുക്കാം. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള രസമാണ്. ചോറിൻ്റെ കൂടി പരിപ്പ് രസം വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു കോംബോയാണ്. അപ്പോൾ ഇതുപോലെയുള്ള രസമൊക്കെ തയ്യാറാക്കി നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.